ഹലോ, നല്ലൊരു ശതമാനം മലയാളികൾ കാത്തിരിക്കുന്ന ടെലിവിഷൻ ഷോയാണ് Bigg Boss. Bigg Boss season six March ആദ്യവാരം തുടങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതുവരെ കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രിഡിക്ഷൻ ലിസ്റ്റുകളുടെ പ്രളയമാണ് സോഷ്യൽ മീഡിയയിൽ. അഞ്ച് സീസണാണ് കഴിഞ്ഞിരിക്കുന്നത്. അതിൽ നാല് വിജയികൾ: സാബുമോൻ അബ്ദുസമദ്, മണിക്കുട്ടൻ, ദിൽഷ പ്രസന്നൻ, അഖിൽ മാരാർ. എന്താണ് ഇവരെ വിജയികളാക്കിയത്? എന്താണ് ഇവർക്കുള്ള പ്രത്യേകതകൾ? ഇവർക്ക് കോമൺ ആയിട്ട് എന്തെങ്കിലും സവിശേഷതകളുണ്ടോ? ഇതെല്ലാമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. Welcome to Jungle Vines. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഈ ബിഗ് ബോസ് വിന്നേഴ്സിന്റെ സവിശേഷതകൾ? എങ്ങനെയാണ് അവർ തങ്ങളിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് കൂടുതൽ വോട്ട് ലഭിക്കുന്നത്? എങ്ങനെയാണ് അവർ അഡ്വേഴ്സിറ്റീസിനെ ഓവർകം ചെയ്യുന്നത്? എങ്ങനെയാണ് അവർ സ്ട്രാറ്റജിക്കലി ഗെയിം കളിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ മറ്റുള്ളവരെക്കാൾ നമുക്ക് പ്രിയപ്പെട്ടതാവുന്നത്? അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അവർ ആ സ്ഥാനം നേടിയെടുക്കുന്നത്? ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അവർക്ക് ആകാൻ കഴിയുന്നതിന് പിന്നിലുള്ള കാരണങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ബിഗ് ബോസ് വിജയികളുടെ പത്ത് പ്രത്യേകതകൾ, പത്ത് ക്യാരക്ടർ ട്രേറ്റ്സ് ആണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ അഞ്ചാമത്തെയും പത്താമത്തെയുമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും അത് തന്നെയാണ് അവരെ വിജയത്തിലേക്ക് എത്തിക്കാൻ പ്രധാന കാരണങ്ങൾ. ബിഗ് ബോസ് വിജയത്തിലേക്ക് ഒരു കണ്ടസ്റ്റന്റിനെ നയിക്കുന്ന ഏറ്റവും ആദ്യത്തെ ക്യാരക്ടർ ട്രേറ്റ് അതല്ലെങ്കിൽ സ്വഭാവ ഗുണം അഡാപ്റ്റബിലിറ്റിയാണ്. ഏത് സാഹചര്യത്തോടും പെട്ടെന്ന് ഇഴുകിച്ചേരാനുള്ള കഴിവ്. ബിഗ് ബോസ് ഹൗസ് എന്നത് ഒരു ജയിലിൽ നിന്ന് ഒട്ടും കുറഞ്ഞതല്ല. ഇൻഫാക്ട് ജയിലിനേക്കാൾ കൂടുതൽ കഷ്ടമാണ് അവിടുത്തെ സ്ഥിതി. ജയിലിൽ വായിക്കാൻ പത്രവും ഇടപഴകാൻ മറ്റാൾക്കാരും ലഭിക്കുമ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കൂടെയുള്ള പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് കണ്ടസ്റ്റന്റിലൂടെ അവർക്ക് ഫുൾ ദിവസം അല്ലെങ്കിൽ എത്ര നാൾ അവർ ആ വീട്ടിലുണ്ടോ അത്രയും നാൾ മുന്നോട്ട് പോകണം. സംസാരിക്കാനാണെങ്കിലും വഴക്കുകൂടാനാണെങ്കിലും തമാശ പറയാനാണെങ്കിലും അവർ മാത്രമേ ഉള്ളൂ. Watch, mobile phone, T V, news paper അങ്ങനെ യാതൊന്നുമില്ല. ക്ലോക്കിലെ സമയം നോക്കാൻ പോലും പറ്റില്ല. ബിഗ് ബോസ് എപ്പോൾ പറയുന്നോ അപ്പോൾ ഉണരുക, ബിഗ് ബോസ് പറയുമ്പോൾ ഉറങ്ങുക. ബാക്കി സമയം മത്സരത്തിന്റെ ടെൻഷൻ, ടാസ്കുകളുടെ സ്ട്രെസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ കണ്ടീഷനോട്, ആകാശം പോലും കാണാൻ പറ്റാത്ത ഈ കണ്ടീഷനോട്, ഇത് വളരെ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. ഈ സാഹചര്യങ്ങളോട് പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ പറ്റുന്ന, ഈ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന, അതേസമയം ടാസ്കുകളും ഗെയിമും ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും വിജയി. രണ്ടാമത്തെ ഗുണം സോഷ്യൽ സ്കിൽസ് ആണ്. സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം, എങ്ങനെയാണ് ഇടപെടേണ്ടത്, ആൾക്കാരോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ആൾക്കാരുമായി എങ്ങനെയാണ് കൂട്ടുകൂടേണ്ടത്, സുഹൃത്ത് ബന്ധം സ്ഥാപിക്കേണ്ടത്, എതിർക്കുകയാണെങ്കിൽ എങ്ങനെയാണ് എതിർക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും. അവർ സംസാരിക്കുന്ന കൂടെയുള്ള കണ്ടസ്റ്റൻസിനോടാണെങ്കിലും അത് കാണുന്നതും അത് വിലയിരുത്തുന്നതും പുറത്തു നിന്നുള്ള പ്രേക്ഷകരാണ്. അവരുടെ ബോധമനസ്സിൽ ആ ചിന്ത പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. കാരണം അവർ ചുറ്റുമുള്ള ക്യാമറ പോലും ശ്രദ്ധിക്കാതെ ആവും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ. അപ്പോൾ പിന്നെ അവർക്ക് പുറത്തു നിന്നുള്ളവർ തങ്ങളെ കാണുന്നു എന്നുള്ള ബോധം അത്ര കൂടുതൽ വരില്ല, ഇടയ്ക്ക് മാത്രമേ വരികയുള്ളൂ. അപ്പോഴും അവർ ആ സോഷ്യൽ സ്കിൽ അല്ലെങ്കിൽ ഇടപഴകാനുള്ള കഴിവ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ സ്കിൽ അഭിനയിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. സോഷ്യൽ സ്കിൽ നാച്ചുറൽ ആയിട്ടുള്ളവർ അല്ലെങ്കിൽ അത് ട്രെയിൻഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ആ സ്കില്ലോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റൂ. മൂന്നാമത്തെ കാര്യം മെന്റൽ സ്ട്രെങ്ത്. ശാരീരികമായ ഒരു മത്സരമല്ല ബിഗ് ബോസ്. അവിടെ ശാരീരികമായ ടാസ്ക് വരുമ്പോൾ പോലും യഥാർത്ഥത്തിൽ അയാളുടെ മെന്റൽ സ്ട്രെങ്ത് തന്നെയാണ് അളന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ നല്ല രീതിയിൽ മെന്റൽ സ്ട്രെസ്സിന് വിധേയരാണ്. അവരുടെ കണ്ടീഷൻസ് അങ്ങനെയാണ്. അവർ നിരന്തരം തർക്കത്തിലോ വഴക്കിലോ ഏർപ്പെടുകയാണ്, അതല്ലെങ്കിൽ ഒരു അടച്ചിട്ട വീട്ടിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെ സ്ട്രെസ് വെന്റ് ഔട്ട് ചെയ്യാനുള്ള ഒരു സന്ദർഭവുമില്ല. അങ്ങനെ വരുമ്പോൾ അവർ അ- അത്യധികം മെന്റൽ സ്ട്രെസ്സിലാണ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദത്തിലാണ്. അപ്പോൾ അവിടെ ഉള്ള എല്ലാ മത്സരങ്ങളും അവിടെയുള്ള എല്ലാ ചാലഞ്ചസും എല്ലാ ടാസ്കും യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ, ആ കണ്ടസ്റ്റന്റിന്റെ മെന്റൽ സ്ട്രെങ്തിനെയാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരാൾക്ക് മാത്രമേ ബിഗ് ബോസ് ഹൗസിലെ വിജയാവാൻ പറ്റൂ. അവിടെ തുടരണമെങ്കിൽ തന്നെ നല്ല മെന്റൽ സ്ട്രെങ്ത് ആവശ്യമാണ്. യുണീക്ക് തോട്ട് പ്രോസസ് ആണ് നാലാമത്തെ ക്വാളിറ്റി. അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള മാക്സിമം അംഗങ്ങൾ ഒരു പർട്ടിക്കുലർ തോട്ട് പ്രോസസ്സിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതായത് ഒരു ഹേർഡ് മെന്റാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവർ ഒരുമിച്ചാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പല ഗ്രൂപ്പുകൾ ഉണ്ടാവും. പലരും തങ്ങളുടെ രീതിയിലുള്ള ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കും, തങ്ങൾക്ക് വോട്ട് കിട്ടാനും മുന്നോട്ട് പോകാനും വേണ്ടി, അല്ലെങ്കിൽ ഹൗസിൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി. അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചിന്തിക്കാൻ കഴിയുന്ന, ആ ഹെർഡ് മെന്റാലിറ്റിയിൽ പെട്ടുപോകാതെ, ആ ചുഴിയിൽ പെട്ടുപോകാതെ വ്യത്യസ്തനായി നിന്ന് ഗെയിം കളിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരാളായിരിക്കും ബിഗ് ബോസ് ഹൗസിലെ വിജയി. ഇനി അഞ്ചാമത്തെ ക്വാളിറ്റിയാണ് സ്ട്രാറ്റജിക് തിങ്കിങ്. തന്ത്രപരമായി ഗെയിം കളിക്കുക, തന്ത്രപരമായി മുന്നോട്ട് പോകുക. ബിഗ് ബോസ് ഹൗസിലെ എല്ലാ ടാസ്കുകളും അല്ലെങ്കിൽ ഗെയിമുകളും സിമ്പിൾ ആണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അവയെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ള ലൂപ്പ് ഹോൾസ് ഉണ്ട്, അല്ലെങ്കിൽ തന്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ള സ്പേസ് ഉണ്ട്.
ആ തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും അങ്ങനെ ഗെയിമിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവർ വിജയിക്കാനുള്ള സാധ്യത കൂടും. ഗെയിമിൽ ജയിച്ചില്ലെങ്കിൽ പോലും അയാളുടെ തന്ത്രങ്ങൾ അയാളെ ഒരു വ്യത്യസ്തനായ ക്യാരക്ടറാക്കി മാറ്റും, അല്ലെങ്കിൽ അയാളുടെ ഐഡന്റിറ്റി, അയാളുടെ ഇമേജ് വർദ്ധിപ്പിക്കും. പ്രേക്ഷകർ ഇത്തരം ആൾക്കാരെ നോട്ട് ചെയ്യും. അപ്പോൾ തന്ത്രപരമായി നീങ്ങാൻ കഴിവുള്ള, തന്ത്രങ്ങളെ വേണ്ട രീതിയിൽ വേണ്ട സ്ഥലത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആൾ ആവും ബിഗ് ബോസിലെ വിജയി. ഇനി ആറാമത്തെ ഗുണം ഹോണസ്റ്റ് അപ്രോച്ച്, സത്യസന്ധമായ സമീപനം. നിങ്ങൾക്കറിയുന്ന പോലെ ബിഗ് ബോസ് ഹൗസിൽ അഭിനയം സാധ്യമല്ല. മാക്സിമം അവർക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും. അതും രണ്ടാഴ്ച പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാഴ്ച മാക്സിമം അവർക്ക് അഭിനയിക്കാൻ പറ്റുമായിരിക്കും. അതിനുശേഷം അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ സത്യസന്ധമായ ഇടപെടലുകൾ നടത്തുന്നവർക്കായിരിക്കും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നത്. ആ സത്യസന്ധത എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതായത് അയാളുടെ ക്യാരക്ടർ പോസിറ്റീവ് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു ടോക്സിക് പേഴ്സണാലിറ്റി പോലും ആകാം. ഇൻഫാക്ട് അഖിൽ മാരാർ പോലുള്ള കോണ്ടസ്റ്റൻസ് ടോക്സിക് പേഴ്സണാലിറ്റി എന്ന ഗണത്തിൽപ്പെടുന്നവരാണ്. പക്ഷെ അയാൾ അയാളുടെ ടോക്സിക് പേഴ്സണാലിറ്റി മറച്ചു വെച്ചിട്ടില്ല. അയാൾ പെരുമാറിയതും അയാൾ ഇടപെട്ടതും അയാൾ പ്രവർത്തിച്ചതുമെല്ലാം സത്യസന്ധമായിട്ടായിരുന്നു എന്നാണ് ജനങ്ങൾ കരുതുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഹോണസ്റ്റ് അപ്രോച്ച് എന്നത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഇല്ലാത്ത നന്മ അഭിനയിച്ചാൽ ഹൗസ് മേറ്റ്സ് സപ്പോർട്ട് ചെയ്യുമായിരിക്കാം, പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്താലല്ലേ മുന്നോട്ട് പോകൂ. ജനങ്ങളുടെ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. കമ്മ്യൂണിക്കേഷൻ സ്കിൽ ആണ് ഏഴാമത്തെ ക്വാളിറ്റി. തങ്ങളുടെ ആശയങ്ങൾ, തങ്ങളുടെ ചിന്തകൾ കൃത്യമായി സംവദിക്കാൻ കഴിയണം ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന്. അവർ സത്യത്തിൽ സംവദിക്കുന്നത് ഹൗസ് മേറ്റ്സുമായിട്ടല്ല, നമ്മൾ പ്രേക്ഷകരുമായിട്ടാണ്. അവരുടെ ചിന്തകളും ആശയങ്ങളും നമ്മളിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിന്തകളിൽ, ആ ആശയങ്ങളിൽ വ്യക്തത വേണം. അത് വ്യക്തമായിട്ട് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തണം. എങ്കിലേ അവർക്കും തീരുമാനിക്കാൻ പറ്റൂ ഇയാളെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന്. അതുപോലെ ഇരട്ടത്താപ്പുകൾ ഒഴിവാക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇരട്ടത്താപ്പുകൾ നിങ്ങൾക്ക് തന്നെ ആപ്പ് വയ്ക്കും. റെസിലിയൻസ് അഥവാ തിരിച്ചടികളിൽ തളരാതെ വീണ്ടും തിരിച്ചു വരാനുള്ള കഴിവ്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റിയാണ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്. തോൽവികളും പടലപ്പിണക്കങ്ങളും പാരവയ്പ്പുകളും വളരെയധികം സാധാരണമാണ് ബിഗ് ബോസ് ഹൗസിൽ. അത് ജീവിതത്തിലും സാധാരണമാണ്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അതല്ലെങ്കിൽ അതിനെ മറികടന്ന് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മൾക്ക് മറ്റ് സപ്പോർട്ട് സിസ്റ്റംസ് ഉണ്ടാകും, വീട്ടുകാരുണ്ടാവും, കൂട്ടുകാരുണ്ടാവും, അങ്ങനെ പലരും ഉണ്ടാകും. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ അവരുമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പിന്നെയും യോജിച്ച് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കാഴ്ചക്കാരുടെയും സപ്പോർട്ട് കിട്ടണമെങ്കിൽ റെസിലിയന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അതിന് സാധിക്കൂ.
ഒരു തോൽവിയിൽ അല്ലെങ്കിൽ ഒരു പാരവെപ്പിൽ തളർന്നു പോയാൽ, മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെട്ടു പോയാൽ പിന്നെ അയാളുടെ തിരിച്ചുവരവ് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സത്യത്തിൽ നമ്മൾ പ്രേക്ഷകർ അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷേ അയാളുടെ പ്രവൃത്തികളിൽ നിന്ന്, അയാളുടെ ബിഗ് ബോസ് ഹൗസിലെ പെർഫോമൻസിൽ നിന്ന് അത് ക്ലിയർലി വിസിബിളായി മാറും. അപ്പോൾ റെസിലിയന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കാനും വിജയിക്കാനും പറ്റൂ. ലീഡർഷിപ്പ് സ്കിൽ, അതാണ് ഒൻപതാമത്തെ ക്വാളിറ്റി. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, തങ്ങൾ തീരുമാനിക്കുന്ന രീതിയിൽ ഒരു ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആളായിരിക്കണം ബിഗ് ബോസിലെ കോണ്ടസ്റ്റന്റ്. എങ്കിൽ മാത്രമേ അയാൾ സത്യത്തിൽ കൊണ്ടുപോകുന്നത് ആ ഗ്രൂപ്പിനെ ആണെങ്കിലും അയാളുടെ ഇമേജ് പ്രതിഫലിക്കുന്നത് പ്രേക്ഷകരിലാണ്. പ്രേക്ഷകർ അത് കൃത്യമായി കണ്ട് മനസ്സിലാക്കും, അയാളുടെ കഴിവ് കണ്ട് മനസ്സിലാക്കും. അങ്ങനെയുള്ളപ്പോൾ അയാൾക്ക് വോട്ട് കിട്ടാനും സാധ്യത കൂടും. അങ്ങനെയാണ് അഖിൽ മാരാർ, സാബുമോൻ അബ്ദുൾ സമദ് ഇവരെല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കൃത്യമായി ലീഡർഷിപ്പ് ക്വാളിറ്റി, ലീഡർഷിപ്പ് ട്രേറ്റ് ഉള്ള വ്യക്തികളാണ് ഇവർ. ഇനിയുള്ളത് പത്താമത്തെ ഇമ്പോർട്ടന്റ് സ്കിൽ ക്വാളിറ്റി, അതല്ലെങ്കിൽ ഫേറ്റ്, വിധി എന്ന് പറയാം. ലക്ക് എന്നൊരു സംഭവമുണ്ട്, ഭാഗ്യം. കാരണം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ ഒൻപത് ക്വാളിറ്റീസും അല്ലെങ്കിൽ ഒമ്പത് ട്രേറ്റ്സും വേറെയും കോണ്ടസ്റ്റൻസിൽ ഉണ്ടാകാം. അവരും അവരുടേതായ രീതിയിൽ മത്സരിക്കുന്നുണ്ടാകാം, അവരും അവരുടേതായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടാകാം. പക്ഷേ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി അല്ലെങ്കിൽ അവരിൽക്കെല്ലാം മുകളിൽ ഒരാൾ പ്രതിഷ്ഠിക്കപ്പെടണമെങ്കിൽ അയാൾക്ക് അതിനുള്ള ഭാഗ്യവും വേണം. ലക്ക് വളരെ ഇമ്പോർട്ടന്റ് ഒരു ഫാക്ടറാണ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ കാര്യം വരുമ്പോൾ. എല്ലാം മറികടന്ന്, മാനസിക സമ്മർദ്ദത്തെ മറികടന്ന്, മത്സരങ്ങളെ മറികടന്ന്, ചലഞ്ചുകളെ അതിജീവിച്ച് മുന്നോട്ട് വന്നാലും ഫൈനൽ ഇതിൽ വരുമ്പോൾ ഭാഗ്യമുണ്ടായാൽ മാത്രമേ ബാക്കി ഒൻപത് ക്വാളിറ്റീസും ഉണ്ടെങ്കിലും ഒരാൾക്ക് ബിഗ് ബോസിലെ വിജയാവാൻ സാധിക്കൂ. ഇതൊക്കെയാണ് ഞാൻ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ബിഗ് ബോസ് വിജയികളുടെ കോമൺ ആയിട്ടുള്ള പ്രത്യേകതകൾ. ബിഗ് ബോസ് സീസൺ സിക്സ് വരികയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അനാലിസിസും ഗെയിം അനാലിസിസും കണ്ടസ്റ്റന്റ് അനാലിസിസും ഒക്കെയായി നമുക്ക് വീണ്ടും കാണാം. അത്തരം അനാലിസിസുകൾ താല്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.